എങ്ങനെ കണിക്ക് പോണ്ടേ? കൃഷ്ണനുണ്ടോ? കൃഷ്ണൻ കൃഷ്ണൻ തിരിച്ചു വെച്ചോ വെച്ചോ. എടുക്ക്, എടുത്തു. ഒരെണ്ണം വെച്ചില്ലേ? ഒരു ഒരു നാല് മൂന്ന് നാലെണ്ണം എടുത്തു, നാലെണ്ണം എടുത്തു, നാലെണ്ണം പറക്കി എടുത്തു.
അങ്ങനെ കണിക്കുള്ള സാധനങ്ങൾ മേടിച്ച് സെറ്റായി.
കഴിയണ്ട കഴിയണ്ട.
ഓ, ഇപ്പൊ ഇച്ചിരി പോവാടാ. ഓരോ വീഡിയോ.
എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പൂവും കൂടെ വെച്ച് ആ പൂവും കൂടെ വെച്ച് കഴിഞ്ഞാൽ സെറ്റാ.
നിക്ക് നിക്ക് സ്പീക്കർ ഇട്.
ഇനിയിപ്പോൾ കണി തുടങ്ങാൻ പോവാണ്.
ആറര പാട്ടുള്ളു.
യെസ്. ആ ഞാൻ പാട്ടിടത്തില്ല, എനിക്കിടയ്ക്ക് ഫോട്ടോ ഒക്കെ എടുക്കണ്ട.
ഇത് പാട്ട് വെക്കാനിപ്പോൾ ആരുമില്ല. കണിയെല്ലാം റെഡി, പക്ഷെ പാട്ട് പാട്ടൊരാൾ വെച്ച് കഴിഞ്ഞാൽ അയാൾ തന്നെ മൊത്തം ഏക്കണം, അതാണ് മെയിൻ പ്രശ്നം. പിന്നെ ഒരാളങ്ങ് തുടക്കമിട്ട് കൊടുത്താൽ മതി പാട്ടിട്ട്, പിന്നെ ബാക്കി എല്ലാവരും ആരെങ്കിലുമൊക്കെ കൂടെ പിടിച്ചോളുമായിരിക്കും. അങ്ങനെ ഇത് തുടങ്ങുക.
മാറിയിരിക്കാം അങ്ങോട്ട് ഫ്രണ്ട്.
ഉണ്ണിയാ കൊരവിടും.
മര്യാദക്ക് എങ്ങാനും ഇരിക്കാൻ നോക്ക്.
അങ്ങനെ കണ്ട കണി പിന്നെയും കണ്ട് ഫോർമാലിറ്റിക്ക് വേണ്ടി പൈസ ഇടുന്നതാണ് ഇപ്പോൾ കാണുന്നത്.
വാ, എല്ലാരും ചുമ്മാ പോകാതെ ഓരോ സാധനം വെച്ച് എടുത്തോണ്ട് പോകും.
ഇത് ഞങ്ങളുടെ കൂടെ തന്നെ വരുന്ന വേറെ രണ്ട് അമ്മമാരുടെ വീടാണ്. അമ്മമാരുടെ വീട്ടിൽ വാതിൽ തുറന്ന് കിടക്കുന്നില്ല. അത് നേരത്തെ തുറന്നതല്ല, അവരടച്ചിട്ടില്ല, അവരെ കടന്നിട്ടില്ലായിരുന്നു, അതാ. എന്നിട്ടും സർപ്രൈസ് പോലെ കൊടുക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഒച്ച ഉണ്ടാക്കാതെ ഒച്ച ഉണ്ടാക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആ വിളക്കും കൊണ്ട് വെച്ച് എല്ലാം സെറ്റായി.
പോരാ.
ഇനി പാട്ടിട്ട് തുടങ്ങി. ഇനിയിപ്പോൾ അവർ പതുക്കെ കാണാത്ത പോലെ ഇങ്ങ് വരണം. ഇവിടെ കണി നടക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പുറകെ ഒരുത്തൻ വന്ന് അടിച്ചിട്ട് പോകുന്നു.
ഇതിന് അതിന്റെ ഇടയ്ക്ക് സിക്സ് മുഖം കാണിച്ചോ.
കൂട്ടുകാരന്റെ വീട്ടിലാ.
ഇങ്ങ ഇറങ്ങിയോ സനു? ആ അതെ അതെ.
എടി മാറങ്ങോട്ട്.
അമ്മണി ഇത് കെണിയത്.
നീ നീയെ കണ്ടുള്ളൂ അല്ലേ?
ഇത് നമ്മുടെ കൂടെയുള്ള വേറെ ആളുടെ വീടാണ്, ജിക്സൻ്റെ വീട്. ജിക്സൻ്റെ അച്ഛന് പെണീറ്റ് വരും. ആ
ആ കടന്നോട്ടെ.
ഇത് മൂന്നാമത് കണി വെച്ചേക്കുന്ന വീട്. അവിടെ കണി വെച്ചിട്ട് എല്ലാവരും മാറി നിൽക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അവരിനി വാതിൽ തുറന്ന് വരണം. വാതിൽ തുറന്നിട്ടുണ്ട്. ഇനി വന്നവർ കണി കണ്ട് കണി കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക ഞങ്ങളെല്ലാവരും. ഇത് തുടങ്ങുമ്പോഴാണ് എല്ലാവരും ഉണ്ട്, അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരെയും കാണിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ആരും കാണത്തില്ല.
സനാണ് ഈ വീട്ടിൽ ആദ്യം കയറുന്നേ.
അയ്യോ, ഞാനാ മമ്മി അനുഗ്രഹിക്കാനേ.
മമ്മി ഇതിവിടെ ഇവിടെ കണി.
എന്താണ് തനു ഉറങ്ങിയെന്ന് തോന്നുന്നു.
ഇതടുത്ത വീട്. അവരിപ്പോൾ പതുക്കെ കഥയൊക്കെ തുറന്ന് വരും. കണിയൊക്കെ കണ്ട് എല്ലാവരും ഒളിച്ചിരിക്കുന്നത് വളരെ നല്ല. ഇനി അവരാരെയും കണ്ട് ഇനി അവരുടെ ദിവസം കളയണ്ട. ഇവിടെ ഇത്രയും വലിയ പരിപാടി നടക്കുമ്പോൾ ഏതാണ്ട് വേറെ ഏതാണ്ട് യൂട്യൂബ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. നല്ല ഒച്ച ഹോളിത്തിൽ സനു.
തുറന്ന്
ഞാൻ കാര്യം പറഞ്ഞു.
ഇങ്ങനെ എല്ലാവരുടെയും കണി കളയാൻ തോന്നുന്നു.
എന്നാ പറഞ്ഞേ?
ബാ
ഉറങ്ങിയേട്ടാ. ആ ഓക്കെ ആയിക്കോട്ടെ. Happy Vishu. Happy Vishu.
ഇതത് കഴിഞ്ഞിട്ടുള്ളൊരു വീട്ടിലെ കണി വെച്ചിട്ട് എല്ലാവരും വിളിച്ചിരിക്കുന്നത്. ഇത് ഇതെല്ലാവരും ഇതാണ് ജിഷ്ണു ഒക്കെ വിളിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം കയറി ചെന്ന്.
Come on. Happy Vishu. തുടങ്ങി. ഈ വിളക്കാണല്ലേ, വിളക്കെടുക്ക. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു എനിക്ക്.
എന്നാ അതായിരിക്കും.
അങ്ങനെ എടുത്തേക്കായിരുന്നു, പൂ എടുത്തേക്കായിരുന്നു.
എന്നാ എടുത്തേക്കാം, സമയം കളയണ്ട. ആ
ഉദ്ദേശിച്ച ഒരു ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന കുറേ പൂണ്ട്, അതിൻ്റെ അകത്ത് കുറച്ച് ഇത് ഇത് കുറച്ചെടുക്കാനാണ്.
ഒത്തിരി അവിടെ കിടത്തിട്ട് പോയല്ലോ ഒരു വിഷുക്കണിയല്ലേ.
എടുക്കാം. എന്നാ ആരുമില്ല.
എന്നാ മതിയാണ്.
പൂക്കള്ളൻ.
ഒത്തിരി ആകുമ്പോ ഒന്നും കാണത്തില്ല.
തങ്ക തങ്ക അത് മതി തങ്ക.
അല്ല, നമ്മള് അടിച്ചു മാറ്റല്ലോ. അല്ല, എടുത്തോണ്ട് പോവല്ലേ, എടുത്തോണ്ട് പോവല്ലേ,
ഇതിന് തന്നെ പറയുന്നത് അവര് തിണ്ണ വെച്ചേക്കുന്ന പൂ എടുത്ത് ഇതിൻ്റെ അകത്ത് കുറച്ച് വെക്കുന്നത്.
എടുത്തോണ്ട് പോവല്ലേ.
അതെ,
ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ.
അവൻ കൈ പിടിച്ചോളൂ.
എന്തോ കൊത്തുപണിയൊക്കെ ചെയ്യുന്നുണ്ട്.
മാറാ തങ്ക.
എന്തോ വെച്ചിട്ടെങ്കിൽ ശരിയാകുന്നില്ലെന്ന് തോന്നുന്നു.
വിളക്കിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവെക്കണം കേട്ടോ എപ്പോഴും. ഇല്ലേ കാണത്തില്ല, മോന്ത കാണത്തില്ല.
അവർ കണി കാണാൻ വേണ്ടി വരാൻ വെയിറ്റ് ചെയ്യുക. ജിഷ്ണു അതിൻ്റെ ഇടയ്ക്ക് വിളിച്ചിരിപ്പുണ്ട്. അവൻ ആ സൈഡിൽ പോയി വിളിച്ചു നിന്ന് എന്നാൾ വിളിച്ച് നിൽക്കണമല്ലോ.
അയൽക്കൂട്ടത്തിന്റെ രൂപിട്ടാണ്.
അതെ,
ആ.
കൊളാക്കി.
ഇല്ല, കണ്ടോ?
അല്ല, കണ്ടില്ലേ?
എല്ലാവരും കണ്ടല്ലോ.
ഓ, ദേഷ്യം കണ്ടു പോയി.
കണിക്കൊന്നയുടെ അപ്പുറം ഇരിക്കുന്ന.
ഉണ്ണി എന്തിയെ?
അതെ, കൃഷ്ണൻ.
സാഗറെ
ഉം. എന്റെ ഒരു കുറവല്ലേ ഉള്ളു. ബ്ലൂടൂത്തിന് എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് തങ്കം പാടാൻ തുടങ്ങുക.
കണി കാണും നേരം കമലാനേത്രന്റെ ബാക്കി പാട്ടറിയില്ല.
മറ്റേ ഇങ്ങോട്ടാടാ, പിന്നെ പാട്ടിനെ കിട്ടുന്നില്ലേ?
വാട്സപ്പിൽ കിട്ടുന്നില്ല.
എന്താ പാട്ടുമാൻ. ഇനി അവർ വരട്ടെ, വരാൻ വെയിറ്റ് ചെയ്യാം.
ഡമ്പിൽ വെക്കുന്നതിന് വെയിറ്റ് ഉണ്ടല്ലോ.
അവൻ ഡമ്മിൽ അവനാ അത് മൊത്തം ചുമന്നത് കൂടുതലും. ഇത് ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നൊരു വീട്. അതുകൊണ്ട് ഞങ്ങൾ വിളിച്ചിട്ട് എണീക്കാൻ ലാസ്റ്റ് ഫോൺ വിളിക്കുക.
അതെ.
ഫോൺ വിളിച്ചാണല്ലോ വരാൻ വേണ്ടി. ഫോൺ വിളിച്ചിട്ടും എടുക്കുന്നില്ല. അപ്പോൾ പിന്നെ ഇനി അടുത്തിനി ബെല്ലടിക്കാനല്ലേ പറ്റത്തുള്ളൂ. വിളിക്കാനാണ് ഒരു വഴിയില്ല, എന്ത് ചെയ്തിട്ടും എണീക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണല്ലോ എണീ എണീപ്പിക്കണം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അടുത്ത പാട്ടായി വെയിറ്റ് ചെയ്യുക, വരട്ടെ.
ബ്ലൂടൂത്ത് എടുത്തേ, അതിനടിക്കുന്നു.
ഉണ്ണി എല്ലാവരുടെ ഫ്രണ്ടിൽ പോയി നിൽക്കല്ലേ, ഇങ്ങോട്ട് വാ. എന്തായാലും അവർ വന്നപ്പോൾ അവർ ഫ്രണ്ടിൽ പോയി നിന്നില്ല, അവർ കാണാത്ത രീതിയിൽ കുനിഞ്ഞവിടെ ഇരുന്ന്. ഇതിനി എല്ലാവരെയും കാണിക്കുക. എല്ലാവരെയും കാണിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി അവിടെ കിടന്നുറങ്ങി.
കണ്ട് കണ്ട്
അറിയുന്നില്ല, പൂക്കോട്ടെ ഇരിക്കുന്ന പോലെ അല്ലേ?
പുള്ളി ഉറങ്ങുവാ, ഉറങ്ങുവാ, അവൻ ഉറങ്ങുവാ.
മിണ്ടായി അവിടെ ഇരുന്നോട്ടെ. പെട്ടെന്ന് ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരാളുള്ളതായിട്ട് തോന്നത്തില്ല. നമുക്കറിയാവുന്നതുകൊണ്ട് അവിടെ പോയി ഇരുന്ന് കണ്ടതുകൊണ്ട് ഇല്ലേ നമ്മളും കാണത്തില്ല.
അവിടെ ഭയങ്കര ഉറക്കമാ.
നീ തീർന്നു.
ആരെ തനുവിനെയാണോ?
തനുവിനെയാണോ?
പിന്നെ എന്നെ അല്ല,
ആരെ കണ്ടേ?
ഉണ്ണിയാനെ കണ്ടത്.
ഇപ്പൊ തന്നെ കണ്ട്
ആരെ ആരെ കണ്ടേ? തനുവിനെയല്ലേ? നിന്നെ ഉപ്പോ?
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ്.
അന്ന് രണ്ടു വർഷം പോയി.
ഒന്ന് രണ്ട് ഇവിടെ എന്നെ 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 ഇവിടെ എന്നെ തിരിക്ക് തിരിക്ക് കട്ട് ചെയ്തോ നീ?
ഏ, സാഗർ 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 സാത്തേ സാത്തേ.
കേട്ടോ, എന്റെ വീഡിയോ ഇല്ല, നീ അപ്പോഴേക്കും കട്ട് ചെയ്ത്.
അല്ല, മറ്റേ ചേട്ടനായിരിക്കും വിളിച്ചത് സാഗർ.
എന്നെ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, കളയില്ലേ, ഞാൻ എടുത്തോളാം. അടുത്ത ഞങ്ങളുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. ആ പോകുന്ന വഴി അപ്പുറത്തെ വീട്ടിലെ ബേട്ടയുടെ വീട്ടിൽ നിന്ന് രണ്ട് മാങ്ങയൊക്കെ പറിക്കുന്നുണ്ട്. അതും പറിച്ച് നിന്നുകൊണ്ടാണ് പോണേ.
സാറിന് ഇച്ചിരി തിരുത്തുണേ സർലാമേ കാര്യം തൂത്തുകളെ.
ഇത് വേറെ പാട്ടല്ലേ? പാട്ട് ഡി ജെ അല്ലാത്തതുകൊണ്ട് ഇച്ചിരിയുടെ വൈബ് പാട്ടായിരുന്നെങ്കിൽ തുള്ളാൻ എല്ലാവരും റെഡി എന്ന രീതിയിലാണ്. മെയിനായിട്ട് ഉണ്ണിയാൻ തുള്ളാൻ റെഡിയായിട്ട് നിൽക്കുക. അതുകൊണ്ട് ഒരു കടി ഒരു കൊച്ചവിടെ മാവേലെ മാങ്ങ
ഒരു വീട് വരൂ.
തീർത്തോടാ അത്.
ഞാൻ കഴിക്കണേ.
ഇത് മാവേലെ മാങ്ങ. ഇത് അവൻ്റെ വീട് തന്നെ. അവൻ തന്നെ അകത്തോട്ട് കയറിപ്പോയിട്ട് അവൻ തന്നെ കുറച്ച് മുന്നത്തെ പോലെ തന്നെ അവൻ തന്നെ ഇപ്പൊ അടച്ചിട്ട് വരും സർപ്രൈസ് ആയിട്ട്. ആ അവൻ്റെ വീട്ടുകാർ വന്ന് വീട്ടുകാർ വന്ന് കണ്ട് അപ്പോഴേക്കും പാട്ടെങ്ങാണ്ട് പോയി. പാട്ട് പോയിട്ട് ഫോണ് ഇട്ട് കൊടുക്കുന്ന പാട്ട്. എന്താണേലും അടുത്ത വഴി സെറ്റാണ്. നിങ്ങളത് മാങ്ങയല്ല, കണിക്കൊരു വീട്ടിൽ വന്നിട്ട് പുള്ള കളിക്കുന്നേ. എടാ അതിലേക്കൂടെ ഓടുന്ന നോക്കിക്കോണം കേട്ടോ. ഇത് കണ്ടോ? ഇതന്നെ, ഇത് ഇതല്ല, ഇതാളാ. അതാ ഞാൻ പറഞ്ഞ, അതാ ഞാൻ പറഞ്ഞ ഓടുന്ന നോക്കിക്കോണെന്ന്.
ഞാൻ ഷീറ്റ് പിടിച്ചിട്ടേക്കുന്നു വെള്ള ഇല്ല.
നിങ്ങളപ്പോ ശരിക്കും കണ്ടില്ലായിരുന്നോ? പോടാ,
അവിടെ മറ്റേ ഇത് തടിയെല്ലാം വെച്ചിട്ട് അതിന്റെ മുകളിൽ മറ്റേ തുണി വിരിച്ചിട്ടേക്കുന്നു.
ഞാനതാ പറഞ്ഞ.
മറ്റേ ഇല്ല, സാധാ കേബിളില്ല.
ഏത്? അത് വീട്ടിലുണ്ട്, പക്ഷെ അതിന് മറ്റേ ഇതാ. എടാ നമ്മള് കണിക്ക് വന്ന അതാണ് മാതള നാരങ്ങ, ഇതാണോ?
അല്ല പൂവല്ല, ഞാൻ പറഞ്ഞ ഇല ഇതാ ഇതാ ഈ സെയിം സാധനം.
എടാ അത് മാതാവിന് ഉണ്ടാകുന്നു.
തീർന്നു പോയി.
ഇതാ മാതള നാരങ്ങ.
അത് മാതളനാരങ്ങയല്ല.
കഞ്ചാവ് പോലെ
എന്നാ ഇതൊന്ന് പിടിച്ചാരല്ലോ. ആ ഇത് കുറച്ച് മുന്നേ പറഞ്ഞ ഡേറ്റാ കേബിള്.
കളിയാടാനും പാടാനും ഓടിവാ.
അവർ കഥ തുറന്ന് കണ്ടു. ഇനി കണ്ടോന്ന് ഉറപ്പ് വരുത്തുവാ. കണ്ടോ?
അവിടെ ജോസ് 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 പള്ളിപ്പുറം പോയി വാഴയൊക്കെ വിളിക്കുന്നുണ്ട്.
എല്ലാവർക്കും കൊടുത്തു.
തിരി കറക്റ്റ് കിട്ടോ? എന്തൊക്കെയല്ലേ പഠിക്കുന്നത്?
നാട്ടുകാരെ കൂടെ കൊണ്ടുപോയില്ല
ആ തൊണ്ടിമുതലുമായിട്ട് നടത്തിക്കുന്നത്.
കക്കാൻ കയറിയേക്ക
എന്റെ സാറേ എനിക്കറിയാൻ മേല, ഇച്ചിരി ചോറ് തായേച്ചിന്നും പറഞ്ഞ് ഓടി വന്നു.
നടക്കണം അങ്ങോട്ട്.
വണ്ടി തിരക്കാൻ എന്നാലേ.
ആടാ പൊട്ടും കൂടെ ചെയ്ത് അടിപൊളിയായിരിക്കും കേട്ടോ ജിഷ്ണു.
ഏ
മോന്റെ പൊട്ടും കൂടെ ചെയ്ത് അടിപൊളിയായിരിക്കും.
അപ്പൊ ഞാനത് അറിയുന്നില്ലോ.
ഇപ്പൊ അയൽക്കൂട്ടത്തിൽ കള്ളം പിടിയിരുന്നു.
അതെ, വിഷുക്കണിക്കിടെ
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, Sagarwlz നടക്കുന്നതാണ്.
വിഷുക്കണിക്കിടയിൽ
മറ്റേവരന്നൊക്കെ ഇവരെ കുർബാന കണ്ട പോലെ വേറെ പോലീസൊക്കെ ഓരോ
കറക്റ്റ് മറ്റേ സാധനം നടക്കടാ. നിങ്ങള് പുറകെ നിങ്ങള് പുറകിലോട്ട് നടക്ക്.
അല്ല, നിങ്ങളെ മാത്രമായിട്ടോ.
ഞങ്ങള് നിന്നെ പിടിച്ചതിന്റെ ഇതില്
നേരെ കണി വെക്കാൻ പോയി കെണിയിലായിട്ട് നടക്കുന്നത്.
എന്തൊക്കെയല്ലേ കേക്കണ്ടേ? നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിലുണ്ടോ? എത്ര രൂപയാണോ വെച്ചിരിക്കുന്നത്?
ഒന്ന് രണ്ട് കിലോ അരി വെച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
ഈ അരി
വീടിന്റെ വീടിന്റെ ഉടമസ്ഥൻ വരട്ടെ. തുറന്നോ, കമാൺ കയറിക്കോ, കയറി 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 കയറി.
എന്തിനാ കേറുന്നത്? എന്തിനാ കേറുന്നത്? ശരിയാണ്.
അത് ശരിയാ.
പിന്നെ കെട്ടിയിട്ടേക്കുവാന്ന്.
അല്ല വീട് എടാ വിളക്കത്തിക്കടാ,
ഓ
പോയിട്ടൊന്ന് കത്തിച്ചടാ. ഈ വീടിന്റെ ഉടമസ്ഥൻ. സാധാരണ പെട്ടെന്ന് കത്തിക്കുമ്പോൾ കത്തുന്നതാണ്. എടാ പിഴി പിഴിഞ്ഞിട്ട് കത്തിക്ക്. അത് കത്തുന്നുമില്ല. പിഴി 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 പെട്ടെന്ന് പിഴി. ബെല്ലടിക്കുകയും ചെയ്താണ്ട് പെട്ടെന്ന്. എടാ ഇപ്പൊ വരില്ലെന്ന് പറയണേ. കുഴപ്പമില്ല, വീട്ടിലെ ആളുണ്ട് കൂടെ. നീ പോയി അവിടെ തുറക്കുവാണെങ്കിൽ ഒന്ന് അടച്ചു പിടിച്ചോണം കേട്ടോ. ചെല്ല്. അവനെ പറഞ്ഞങ്ങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ആ വാ വാ, സെറ്റ് പോന്നടാ. ഇനിയിപ്പോൾ വിഷയമില്ല, ഇനിയിപ്പോൾ അവരെ തുറന്നിറങ്ങി ഒന്ന് കണ്ടാൽ മതി.
അവിടെ ഉറക്കപ്പിച്ചിലാണ്.
അവിടുത്തെ കഴിഞ്ഞ് തുറക്കാൻ പറ്റാഞ്ഞിട്ട് മറ മറ. ഈ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരും വെളിയിൽ കണി വെച്ചിട്ടുണ്ട്. അവരെ തുറന്ന് ഇറങ്ങി കണി കണ്ട് അതും ഇതും കൂടെ ഒരുമിച്ച് കണ്ട്.
ഇതിനെല്ലാം നട നിൽക്കുന്നതിന്റെ
പട്ടി പേടിച്ച് ഉറച്ചു നിൽക്കുമായിരിക്കും.
ഞാൻ വേണേ കളി വിടല്ലേ, എനിക്ക് എന്തൊക്കെയല്ലേ
ജോസ് മറ്റേ ബാത്റൂമിലേക്ക് ചാടി കയറി ഇരിക്കുവായിരുന്നു. സൗണ്ട് കേട്ടില്ല.
നിങ്ങളൊക്കെ നമ്മള് കൂട്ടുകാരുടെ ഇവിടെ അല്ലേ?
ആ കേറ്, വെക്ക് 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 വെക്ക്. നടന്നങ്ങ് പോവാ, മാരത്തൺ
അടുത്ത നോക്കണം, തങ്കം പറ്റത്തില്ല.
അല്ല അത് നടത്താണ്.
ജോസ് അവിടെ പൊട്ടിച്ചെന്ന് തോന്നുന്നു അവിടെ.
ആപ്പിളാണോ സാറേ?
എന്താ ആ വഴി പോയെന്ന് തോന്നുന്നു. തടിയൊക്കെ ചുവന്നിട്ട് കഷ്ടപ്പെട്ട് കിടക്കുന്ന പോലെ ഉണ്ട് ഞാൻ.
ബൈ പോയോ? വീട്ടിലുണ്ടോ?
ആൽബർട്ടിനെ വീട്ടിൽ കയറാം കേട്ടോ. കഴിഞ്ഞ അവര് കയറിയില്ലെന്നാണ്.
കേറിയായിരുന്നു.
അല്ല കയറിയായിരുന്നു അവര്. അവര് വെയിറ്റ് ചെയ്ത് വന്നപ്പോ എല്ലാരും പോയി.
ഇത് ഞങ്ങളോടുള്ള ഒരാളുടെ, പക്ഷെ ആൾ വന്നിട്ടില്ല, ആള് ലീവ്.
എന്നെ കഴിച്ചു
എന്നെ ഇട്ടങ്ങ് കുളിപ്പിക്കാം, എണീപ്പിക്കങ്ങ് പിടിച്ച്. എന്നാ മടുത്തോ സനു?
ശരിക്കും.
തരണ്ട തൂക്കുളൊക്കെ ഉണ്ടോ?
കൊച്ചിനെയായിട്ട് കണി കാണിക്കാൻ വന്നിട്ടുണ്ട്. യെസ്, അതിൻ്റെ ഫ്രണ്ടിൽ കിടന്നുള്ളുന്നു. സ്വന്തം വീടായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഇത് ആളുടെ വീട് തന്നെ, അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം വരുന്നില്ല. എന്ത് വേണമെങ്കിലും കാണിക്കാം. ഏ ഏ ഏ ഏ തുള്ളങ്ങോട്ട് കൊച്ചിനെ എണീപ്പിച്ച് തുള്ളിക്ക്. ഇതേതാ ഡി ജെ പാട്ടങ്ങ അതുപോലെയായിരുന്നു, അതാ ഈ കിടന്ന് തുള്ളുന്നുണ്ടോ. ശരി
ആടാ ബോസ് ചെയ്താ.
ഉണ്ണിയാ, അടങ്ങി വാടാ, വെള്ളം കുടിക്കണ്ടേ? യെസ്, അവന്മാരും വരുന്നുണ്ട്. വാ.
നമ്മുടെ ഈ ഈ മൂന്ന് വീട് കഴിഞ്ഞിട്ട് ആ രണ്ട് വീടില്ലേ, ആ വീടിന് വീട്ടിൽ കേട്ടോ.
ആടാ കൊച്ചു വരുന്നു. ഇത് തന്നെ സ്വന്തം വീട്ടിൽ വെച്ചേക്കുന്ന കണി.
ഇതുപോലത്തെ ചെരുപ്പ് കുഴപ്പമില്ല നോക്കടാ.
അത് കഴിഞ്ഞിട്ട് കണി
രാവിലെ ആ മയിരുപട്ടി എടുത്തോണ്ട് പോയിട്ടുണ്ട്.
വീട്ടിൽ വന്ന് ആദ്യം വിളിച്ചത് ഇതാണോ?
വീട്ടിലെ കണി.
രാവിലെ എഴുന്നേൽക്കുമ്പോ ശകലം വെള്ളം.
വെള്ളം തണുത്തുള്ളാണോ?
തണുത്തോളാം.
വേണ്ട,
അതെ,
അങ്ങനെ ഇരിക്കുന്നു തോട്ടം.
പൈസ ഇട്ടോളാം.
ഇല്ലില്ല, പൈസ ഇട്ടില്ല.
എടുത്തോണ്ട് പോവാന്നാ.
ചെരുപ്പിനകത്തിന്
ലാമ്പ് നാ പുറകിലെ പോക്കറ്റ് തിരിച്ച് അതിൻ്റെ അകത്ത് തന്നെ കൊണ്ടിടണേ. പടക്കമില്ല എന്നുള്ള പരാതി വേണ്ട. ആണ്ട്രാ കമ്പത്തിന് ഉണ്ടോ രജിസ്റ്റർ ആണ്ട്രാ ഇങ്ങോട്ടാ കൊടുക്ക, അവിടെ വെച്ചോണ്ടിരിക്കാതെ.
കുറച്ച് വെക്കേ.
ആ വിഷു പടക്കം
തൊട്ടുവന്നറിയില്ല.
ഇതുമായിട്ട് തന്നെ വരുന്നുണ്ട്.
എടുത്ത് കഴി.
ഇതെന്നാ പച്ച കളർ?
ഒരു വാണം കിട്ടും. എന്തോ കിറുക്കം നോക്കാം.
എന്താണത്? എന്തോ മൊത്തിയിട്ട് കഴിക്കും.
എടാ, എല്ലാവർക്കും കൊടുക്കടാ. വാടാ, നീ ചെന്ന് കഴിക്കണത്.
വാ, നമുക്കിങ്ങനെ കഴിച്ചോണ്ടിരുന്നാ മതിയോ?
വാ വാ വാ.
പ്രാവ് അടുത്ത വീട്ടിൽ കൊണ്ട്.
ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ആ സ്പീക്കർ ഒരുത്തൻ പോയപ്പോൾ അങ്ങ് കൊണ്ടുപോയി. അപ്പം ആദ്യം ഉണ്ടായിരുന്ന ആ സ്പീക്കറിനെ പിന്നെയും കണക്ട് ചെയ്യാൻ നോക്കിയിട്ട് അതാണ് കണക്റ്റ് ആകുന്നുമില്ല.
വീഡിയോ വയറിനൊക്കെ കണ്ടോ കണ്ടോ കണ്ടോ.
അത് പിന്നെ ഓണാക്കി ഓഫാക്കി ഓണാക്കി ലാസ്റ്റാണ് കണക്റ്റ് ആകുന്നത്.
Power off.
ഓണാകും, പക്ഷേ ഇത് പേരാകത്തില്ല.
Power on. Bluetooth mode.
വേറെ ആരെല്ലാം ഫോണെ കണക്ട് ആവുന്നുണ്ടോ നോക്കി.
വേറെ
ഇനി ഇനിയാണ് കളി. കമാൺ. ഈ വീടിന്റെ ഓണറാണിത്. പോയി കഥ പറഞ്ഞിട്ടോ? ഇല്ല, ചെല്ല്.
ഇതൊക്കെ ഇത് തിമിംഗലം.
എന്നെ കൊണ്ട് ഒരു വീട്ടിൽ കണി കാണിക്കാൻ വരുമ്പോഴാണോ
ഏയ് ഇതൊക്കെ
ഒരാള് ജോലിയും കഴിഞ്ഞ് വരുമ്പോഴോ?
അത് കണ്ടു കഴിഞ്ഞിട്ട് കിടക്കാം. കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും പോവാം.
കണി കാണാൻ ഓക്കെ ആയി. എല്ലാവരും എണീറ്റ് മാറി വിളക്കെല്ലാം കത്തിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും മടുത്ത്, എല്ലാവരും ഉറങ്ങി. വിഷ്ണു ഉറങ്ങി, ഞാൻ ഉറങ്ങി. ഒരു വീടിൻ്റെ അകത്ത് വീടിൻ്റെ ഓണർ എന്താ നീല. എല്ലാവരും ഉറങ്ങി. ഗൈസ് സ്റ്റോപ്പ് ചെയ്യാം. ആകാശം ധ്യാൻകുട്ടന് മാത്രം ഉണർന്നിരിക്കുന്നു. പിന്നെ ഞാൻ കമോൺ ബാ, രണ്ടുപേരുടെ വീടോടെ കയറിയിട്ട് നിർത്തിയേക്കാം. ബാ, ചാടി എണീക്ക്. എല്ലാവരും മടി. ജിക്സൺ എണീറ്റ്, വിഷ്ണു എണീറ്റ്. അതിപ്പോ എണീക്കത്തില്ല. എടാ പോറ്റോ അന്തേഷം വാടാ എണീക്ക്. അരമണിക്കൂർ കഴിയുമ്പോൾ നിർത്താം. Again start. ഇതിൻ്റെ അകത്തുള്ള രണ്ട് പേരുടെ വീടോടെ കയറിയിട്ട് നിർത്താൻ വേണ്ടി. കിട്ടിയോ? തങ്കൻ്റെ മൽബറി തോട്ടം.
എന്നാ മത്തിയാ
മൽബറി മൽബറി തോട്ടം ഉണ്ട് ഇവിടെ. പഴുത്തമുണ്ട് കേട്ടോ. ആണ്ടോ അവിടെ നേരെ കാണുന്നത്. വാ,
സനുവൊക്കെ പോയോ?
സനുവിൻ്റെ സ്പീക്കർ എന്നാ അതിലേ പോകുമ്പോൾ തിരിച്ചു കൊടുത്തേക്കാവെന്ന് ചോദിച്ചു. വരുന്നുണ്ടോന്ന് ചോദിച്ചപ്പോൾ വരുന്നുണ്ടെന്നും പറഞ്ഞു.
അതുകൊണ്ട്
എല്ലാവരും എണീറ്റ്. സനു പോയി, ആ വഴി പോയി.
തങ്കൻ
തങ്കനാണ്ട് ഇപ്പം അപ്പുറം വഴി ഇറങ്ങി വരും. എല്ലാവരും ക്ഷീണിതനാണ്. ഇത് കാണിച്ചു തരാം. ഒരു അവർ കണി കാണുമ്പോൾ ആ ഒരു എക്സ്പ്രഷൻ കണ്ടാണ്. ഞങ്ങൾ അങ്ങനെ വീഡിയോ എടുത്താ. അതായത് ആ വാതിലൊക്കെ തുറന്ന് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ സാമ്പ്രാണിയും കത്തി വിളക്കിൻ്റെ ചെറിയ വെട്ടമൊക്കെ ആയിട്ട് കണ്ടു നോക്കി, നല്ല രസമില്ലേ കാണാൻ? ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നേരെ അടുക്കുക.
പിടിച്ച് പിടിച്ച് അടു അടുത്ത കള്ളനെ
ഇപ്പൊ കണിയായിട്ട് ഇങ്ങോട്ട് വരുമോ? എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല, ഞാനൊരു ഉരുളി മാത്രമേ കണ്ടുള്ളൂ.
തെമണിയിടത്തേക്ക് ഒരു ഉരുളി കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു.
വീട്ടിൽ കേറുവാ ഞാൻ.
ഏ ആ ശരി ശരി.
രാവിലെ അമ്പലത്തിൽ
ഞാൻ അടുത്ത ഇവന്റെ വീട്ടിലോട്ട്. ഏ
പോസ്റ്റ്മാൻ്റെ അവിടെ എത്തി.
ചേച്ചിയേ ചേച്ചിയേ.
എന്തുണ്ട് ജോസ് കാണിക്കുന്നത്?
ഉറക്കം വന്നിട്ട് പ്രായമായില്ല അതിൻ്റെ.
ഇത് നാപ്പത് വയസ്സായി.
ആ നടക്കണം അങ്ങോട്ട്. ആണ്ടേ തലപ്പാവ് പടക്കം പൊട്ടിച്ചതിൻ്റെ വിഷുവല്ലേ. അങ്ങനല്ലേ ചിരിച്ച്
ജോസേ ആ മുന്തിരി
വീട് കൊണ്ട് നിർത്തുവാണ്. അടയ്ക്ക് അടയ്ക്ക് അടയ്ക്ക്, സെറ്റ് ചെയ്യട്ടെ. മറ്റേ കത്തിച്ചേക്കാം അവിടെ. സന്തോഷം, നീ മറ്റേ അകത്ത് അടച്ചിട്ട് സർപ്രൈസ് ആയിട്ട് വാ, കാണാത്ത പോലെ.
ഇത് തീർന്നോ?
കുഴപ്പമില്ല, കത്തിച്ചോ, ഇതുകൊണ്ട് തീരല്ലേ. ഓക്കെ, പാട്ടങ്ങ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഓടിക്കോളും. അവൻ അകത്തുനിന്ന് വരും ആ വീട്ടിലെ ആളെ പോലെ. ബാ ബാ വാ, അടുത്ത ബാക്കി പരിപാടി സെറ്റ് ചെയ്യാനുള്ള. പന്ത്രണ്ടേകാലായപ്പോൾ തുടങ്ങി നാലിരുപതായപ്പം നാല് മണിക്കൂർ തീർന്ന്. എടുത്തു,
അവിടെ ആ ജോസ് വന്നാ ഞാൻ അവിടെ പോയി
അത് കെടുത്തിക്കോടാ. എടാ, അതുകൊണ്ട് ഒന്ന് ഓഫാക്കി ഇത് ഇതൊന്ന് കെടുത്ത് എണ്ണക്കകത്തിട്ട് കെടുത്ത്. കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഇത് ഇത് കളയട്ടെ.
അത് കളഞ്ഞു. എങ്ങ അനക്കാന്ന് പിടിച്ച് മണി
സ്റ്റാർ.
തിരിച്ചു വന്ന്.
ജോസ് അത് കഴുകണം. നിങ്ങൾ നാണില്ല കഴുകാതെ കഴുകാതെ നിങ്ങൾ പെറുക്കി തിന്നല്ലോ കേട്ടോ. ഇത് മുറിച്ച് മുറിച്ചെടുക്കും. ആവശ്യത്തിന് ഞാൻ കഴുകി തിന്നാ.
ഇനി കണിക്ക് വെച്ച ഫ്രൂട്ട്സ് എല്ലാം കൊണ്ട് ഒരു ഒരു സംഭവം ഉണ്ടാക്കണം. എന്നാലും അതിനും കൂടെ കൂട്ടി തിന്നാൻ കൂടെ കൂട്ടിയാണ് മേടിച്ച ഫ്രൂട്ട്സൊക്കെ കുറേ എണ്ണം. എല്ലാം കുറച്ചുകൂടെ മേടിച്ചിട്ടുണ്ട്. ഒരെണ്ണം രണ്ടെണ്ണം മേടിക്കുന്നിടത്തെല്ലാം നാലും അഞ്ചെണ്ണം വെച്ച് മേടിച്ചിട്ടുണ്ട്.
ചെറുക്കം വാ. അവസാനം വന്ന ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞിട്ട് തങ്ങൻ്റെ വക
ഫ്രൂട്ട്സ്.
Fruit salad.
ഇതാണ് ലാസ്റ്റ് ലാസ്റ്റ് ക്ലിപ്പ്. നല്ല ഫ്രൂട്ട്സാണെന്ന് കരുതി അരിഞ്ഞത് മൊത്തം കൊള്ളത്തില്ല, ആകെ എൻ്റെ ആപ്പിൾ മാത്രം കൊള്ളാം.